പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ഇന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരിൻ്റെ ഈ വർഷത്തെ ഓണക്കിറ്റ് വിതരണത്തെക്കുറിച്ചാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതോടൊപ്പമുള്ള ബെല്ലൈക്കൻ ഓളൊന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മളിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുകൂടാതെ വീഡിയോ ലൈക്ക് കൂടി ചെയ്ത് കാണുക. മറ്റുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ ഈ ചാനലിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അതിലും ഇതേ വീഡിയോകളൊക്കെ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അത് ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരുക. അതിൻ്റെ ലിങ്ക് നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിരിക്കാം. അതുപോലെ തന്നെ ഈ ചാനലുമായിട്ട് ബന്ധപ്പെട്ട ടെലഗ്രാം ചാനലിൻ്റെയും ലിങ്ക് കൊടുത്തിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്കൊക്കെ അതിൽ ചേരുക. എപ്പോഴും വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നഷ്ടപ്പെടാതെ ലഭിക്കുന്നതിന് അതുമൂലം സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സംസ്ഥാന സർക്കാരിൻ്റെ ഓണക്കിറ്റ് വിതരണം സെപ്റ്റംബർ ആദ്യവാരം ആരംഭിക്കും. മഞ്ഞ കാർഡുകാർ, ക്ഷേമ സ്ഥാപനങ്ങളിലുള്ളവർ, വയനാട് ഉരുൾപൊട്ടൽ ദുരന്തബാധിത പ്രദേശത്തെ റേഷൻ കാർഡ് ഉടമകൾ എന്നിവർക്കാണ് സൗജന്യമായി ഓണക്കിറ്റ് നൽകുന്നത്. കഴിഞ്ഞ ദിവസം കൂടിയ മന്ത്രിസഭാ യോഗമാണ് ഈ കാര്യത്തിൽ തീരുമാനം എടുത്തത്. റേഷൻ കടകൾ മുഖേനയായിരിക്കും വിതരണം. ഇതിന് മുപ്പത്തിനാല് പോയിൻറ്റ് രണ്ട് ഒമ്പത് കോടി രൂപ മുൻകൂറായി സപ്ലൈകോയ്ക്ക് അനുവദിച്ചിട്ടുണ്ട്. അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം കിറ്റുകളാണ് വിതരണം ചെയ്യുക. പതിമൂന്നിന സാധനങ്ങളും തുണിസഞ്ചിയും ഉൾപ്പെടുന്ന പതിനാല് കാര്യങ്ങളാണ് ഈ ഒരു കിറ്റ്. വിതരണ ഉദ്ഘാടനം തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി PinarayiVijayan നിർവഹിക്കും. കിറ്റിലുള്ള സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്. പതിമൂന്ന് ഇനങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. തേയില നൂറ് ഗ്രാം, ചെറുപയർ പരിപ്പ് ഇരുന്നൂറ്റമ്പത് ഗ്രാം, സേമിയ പായസം മിക്സ് ഇരുന്നൂറ്റമ്പത് ഗ്രാം, നെയ്യ് അമ്പത് മില്ലി, കശുവണ്ടി പരിപ്പ് അമ്പത് ഗ്രാം, വെളിച്ചെണ്ണ അര ലിറ്റർ, സാമ്പാർ പൊടി നൂറ് ഗ്രാം, മുളക് പൊടി നൂറ് ഗ്രാം, മഞ്ഞൾപ്പൊടി നൂറ് ഗ്രാം, മല്ലിപ്പൊടി നൂറ് ഗ്രാം, ചെറുപയർ അഞ്ഞൂറ് ഗ്രാം, തുവരപ്പരിപ്പ് ഇരുന്നൂറ്റി അൻപത് ഗ്രാം, ഒരു കിലോ പൊടിയുപ്പ്. പതിമൂന്ന് ഇനങ്ങളടങ്ങിയ ഇത്രയും സാധനങ്ങളാണ്. അതോടൊപ്പം ഒരു തുണിസഞ്ചി. ആ തുണിസഞ്ചിക്കകത്തായിരിക്കും ഈ പതിമൂന്ന് ഇനങ്ങൾ ലഭിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഈ ഓണക്കിറ്റിൽ നമുക്ക് സെപ്റ്റംബർ മാസം വിതരണം ചെയ്യുന്ന ഓണക്കിറ്റിൽ ലഭിക്കുന്ന സാധനങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കാതിരിക്കുക.